ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ? അപ്പോൾ വെണ്ടയ്ക്ക എല്ലാവർക്കും സുപരിചിതമാണല്ലോ. നമ്മൾ സാമ്പാറിനാണെങ്കിലും മെഴുക്ക് പുരട്ടിയാണെങ്കിലും എല്ലാം നമ്മൾ വെണ്ടയ്ക്ക യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് പച്ചടി, വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് കൊളസ്ട്രോൾ കൂട്ടുമെന്ന്. പക്ഷേ അല്ല, ഇതിൻ്റെ വഴുവഴുപ്പാണ് ഏറ്റവും ഗുണമുള്ള സാധനം. കൊളസ്ട്രോൾ കൂട്ടത്തില്ല, നമുക്ക് നമ്മുടെ all over the body health കൂട്ടും. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റിക്, ഹാർട്ട് ഹാർട്ടിന്, പിന്നെ നേഴ്സിന് ഏറ്റവും നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളുടെ ബുദ്ധി തന്നെ ഇത് കൂട്ടും. അത്രയ്ക്ക് നല്ല ഒരു വൈറ്റമിനാണ് വെണ്ടയ്ക്ക. അപ്പോൾ ഇത് നമുക്ക് അധികം മസാലകളൊന്നുമില്ലാതെ നമുക്കിതൊരു വെണ്ടയ്ക്ക പച്ചടി എടുത്താലോ? അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് ഞാനൊരു ഒമ്പതോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്. നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നമുക്ക് റൗണ്ടിൽ അരിഞ്ഞിട്ട് വരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇങ്ങനെ റൗണ്ടായിട്ട് ചെറുതാ കട്ടി കുറച്ച് അരിയണം കേട്ടോ. ഇടയ്ക്ക് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഞാനിപ്പോൾ ഒരു വെണ്ടയ്ക്ക നല്ല പുറമേ ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അരിഞ്ഞ് നോക്കിയപ്പോൾ അതിനകത്ത് പുഴുവുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പിന്നെ മൂന്ന് പച്ചമുളക് ഇതിൽ റൗണ്ടായിട്ട് ഇട്ട്. ഈ വെണ്ടയ്ക്ക നല്ലൊരു കണ്ടീഷനാണെന്ന് എത്ര പേർക്കറിയാം? നിങ്ങൾ ഈ നമ്മൾ ഈ കട്ട് വെച്ചിട്ടുള്ളതൊക്കെ വാങ്ങിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഈ മുറ്റിയ വെണ്ടയ്ക്കയില്ലേ, അത് കളയാതെ ഇതുപോലെ അരിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ വേവിച്ചെടുത്ത് അരിച്ചെടുക്കണം. എന്നിട്ട് അത് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഏറ്റവും നല്ല കണ്ടീഷണറാണ്, നല്ല ഹെയർ നല്ല സ്മൂത്തായിട്ട് കിടക്കും. അതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് ഒത്തിരി ഗുണമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഞാൻ പാനടുപ്പയിൽ വെച്ചു. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക അതിനകത്ത് വെണ്ടയ്ക്കയും പച്ചമുളക് ഇടുവാണേ, ഇത് വറുത്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പൂടെ ഇടാമേ. ഞാൻ ഉപ്പ് നീരാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ നമ്മളിങ്ങനെ എണ്ണയ്ക്കകത്ത് ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ വഴുവഴുപ്പെല്ലാം അങ്ങ് മാറും. നല്ല ഗുണം കേട്ടോ ഇത്. ആ നമ്മൾ ഈ ആകെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആണ് ഇതിന് ബാലൻസ് ഉള്ളത് നമുക്ക് കടു പൊട്ടിച്ച് ഇടും. അപ്പം വേറൊരു ഇതെന്ന് പറയുന്നത്, നമ്മൾ ഈ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറി വിഭവങ്ങൾ ഏറ്റവും ഇഷ്ടം ഈ പച്ചടികളാണ്. ഏത് പച്ചടിയാണേലും എനിക്കിഷ്ടമാണ്. ഏത് വെച്ചുണ്ടാക്കിയാലും ബീട്രൂട്ട് പച്ചടി, കുമ്പളങ്ങ, വെള്ളരിക്ക എല്ലാം പച്ചടി ഉണ്ടാക്കാറുണ്ട് ഞാൻ. അതിൻ്റെയൊക്കെ റെസിപ്പി ഇടാറും. അപ്പം എനിക്കെല്ലാം ഏറ്റവും ഇഷ്ടം എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഈ വെണ്ടയ്ക്ക പച്ചടിയാണ്.
അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തോ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്മൾ സദ്യകളിലൊക്കെ പോകുമ്പോൾ ഈ നമ്മൾ പച്ചടി ഒഴിക്കുമ്പോൾ ഇലയിൽ നിന്ന് വിട്ട് വരരുത്. എന്ന് വെച്ചാൽ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കണം. അതുപോലുള്ള നല്ല കുറുകിയിരിക്കുന്ന പച്ചടി എനിക്കിഷ്ടം. അല്ലാതെ ഒഴുകി പോകുന്ന പച്ചടിയോട് വലിയ താല്പര്യമില്ല. അപ്പം അതുപോലുള്ള പച്ചടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പച്ചടി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഒരു കറിയും വേണമെന്നില്ല. പച്ചടി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇവിടെ വേറെ ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. വെണ്ടയ്ക്ക അടുപ്പ് വെച്ചിട്ട് പൊക്കളയല്ലേ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിരിക്കണം. നല്ലതുപോലെ പിന്നെ കരിയാതെ ഇളക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ഇനി കടുക് പൊട്ടിക്കുന്നത്, വേറെ എണ്ണ ഒന്നും യൂസ് ചെയ്യത്തില്ല കേട്ടോ. ആകെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പം ഇത് നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഓൾമോസ്റ്റ് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ എണ്ണ ഒട്ടും കളയരുത് കണ്ടോ, ഇതിനകത്ത് വരെ നമ്മൾ ഇത് കോരി എടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്ത് വേണം കടുക് പൊട്ടിക്കാൻ. പിന്നെ അപ്പത്തെ കുക്കിംഗ് ഇതിൽ അപ്പത്തെ പിന്നെ യോജി ഇനി അടുത്ത സെക്ഷൻ പറയാം, ബാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങ് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചാൽ. അപ്പം ഈ നമുക്ക് ഈ വെണ്ടയ്ക്ക ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ഇതിനകത്ത് കോരി മാറ്റി. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയില്ലേ ഇത്രയും അത് മതി, വേറെ പാനൊന്നും എടുക്കണ്ട. അപ്പം കുറച്ച് പാത്രങ്ങൾ കഴുകിയാൽ മതി. അപ്പം ഈ പാനിനകത്തുള്ള വെളിച്ചെണ്ണയില്ലേ അത് ഓൾറെഡി ചൂടായി കിടക്കുക. ഇനി നമുക്ക് അതിനകത്തോട്ട് കടുകിടാം. കടുകിട്ടൊന്ന് പൊട്ടട്ടെ. പിന്നെ അതിൻ്റെ കൂടെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇടണം. അപ്പം കടുകെല്ലാം പൊട്ടി, എന്നിട്ട് കറിവേപ്പില, വറ്റൽ മുളക്, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമ്മുടെ ഗ്യാസിൽ വെച്ചുള്ള കുക്കിങ് തീർന്നു. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. നല്ലോണം മൂക്കട്ടെ. ഓക്കേ, അപ്പം കടുവും പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പം നമുക്ക് വെണ്ടയ്ക്ക പച്ചടിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു നാല് സ്പൂൺ ടേബിൾ സ്പൂണിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക്. ഇത് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മുടെ വെണ്ടയ്ക്ക പച്ചടിയുള്ള അരപ്പ് കണ്ടോ, നന്നായിട്ട് അരഞ്ഞ് നല്ല പേസ്റ്റ് പോലെ കടുകും പച്ചമുളകും തേങ്ങയും കൂടെ ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകളും ഇവിടെ എത്തിക്കഴിഞ്ഞു. നമുക്ക് ആവശ്യമുള്ള തൈര് ഞാൻ നമ്മൾ പച്ചടി ഉണ്ടാക്കുന്ന ഏത് പാത്രത്തിലാണോ അതിനകത്ത് ആവശ്യമുള്ള തൈര് എടുക്കുക. ജസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. നല്ല കട്ടയുള്ള തൈര്, അതുപോലെ തന്നെ നല്ല പുളി കുറഞ്ഞ തൈരും വേണം. അതാണ് പിന്നെ പച്ചടിക്ക് നല്ലത്.
ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾ ഓരോരുത്തർക്ക് ചില പുളിയുള്ള തൈരൊക്കെ ആയിരിക്കും ഇഷ്ടം, പക്ഷേ എൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ഇതിനകത്തോട്ടങ്ങ് ചേർക്കുക. നമ്മുടെ ഈ അരപ്പിനകത്ത് വെണ്ടയ്ക്ക ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കുക. ഈ അരപ്പൊന്നും ചൂടാക്കുന്നില്ല, നമ്മൾ ഈ പച്ചമുളകും തേങ്ങയല്ലേ ഉള്ളൂ, അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ചിലവരിത് ചൂടാക്കി വെള്ളമയമൊക്കെ കളയുന്നുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതാ എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത്. അപ്പം തേങ്ങയുടെ ആ മിശ്രിതം, തേങ്ങയും പച്ചമുളകല്ലേ ഉള്ളൂ, അപ്പം അതിനകത്തോട്ട് നമ്മൾ ഈ വെണ്ടയ്ക്ക മിശ്രിതം ഇട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് നമുക്കിത് തൈരിനകത്തോട്ട് ആഡ് ചെയ്യാം. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. അപ്പം ഇത് നമുക്ക് തൈര് ഓൾറെഡി ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ് തൈരിനകത്ത്. നമ്മൾ വെണ്ടയ്ക്കകത്ത് ഉപ്പിട്ടല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നല്ല കുറു കുറാന്നിരിക്കും കണ്ടോ. അപ്പം നമ്മുടെ പച്ചടി റെഡിയായി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയത് കേട്ടോ. അതെല്ലാം ഉപ്പുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കടുക് പൊട്ടി നമ്മൾ കടുക് അരച്ചില്ലേ, അതിൻ്റെ ഒരു നല്ല ടേസ്റ്റുണ്ട്. പിന്നെ തേങ്ങ പച്ചക്കാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. വെണ്ടയ്ക്കൊക്കെ നമ്മൾ നല്ലപോലെ വറുത്തിട്ടേക്കുന്നു. അപ്പോൾ നല്ല കുറുകി കണ്ടോ, ഇങ്ങനെ ഇരിക്കണം ശരിക്കും പച്ചടി, അല്ലാതെ വെള്ളം പോലെ എന്നിട്ട് കാര്യമില്ല. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയൂ, നമ്മളെടുത്ത കടുക് പൊട്ടിച്ചില്ലേ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. അത്ര മനോഹരമാണല്ലേ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി, ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് അത് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വരട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി ഇതോടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.